ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ ഒരു പരിപ്പുവട ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പരിപ്പുവടയ്ക്കായിട്ട് ഞാൻ വടപ്പരിപ്പാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. ഇത് ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നാല് മണിക്കൂറോളം വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തെടുത്തതാണ്. കുതിർത്തെടുത്തതിന് ശേഷം ഇത് അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുത്തു വച്ചേക്കുവാണ്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, അതുപോലെ തന്നെ ഒരുപാട് അരഞ്ഞും പോകരുത്. ഇതുപോലെ കുറേശ്ശെ പരിപ്പിട്ട് അരച്ചെടുക്കാം. പരിപ്പ് അരയ്ക്കുമ്പോൾ നമ്മുടെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത് ഇതുപോലെ സ്പൂൺ വെച്ച് നീക്കിയിട്ടിട്ട് എല്ലാം ചേർത്ത് അരച്ച് എടുക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പ് വടയുടെ പരിപ്പൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് പരിപ്പൊക്കെ ഇതുപോലെ അരയാതെ കിടന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മളിങ്ങനെ കൈവച്ച് ഉരുട്ടുമ്പോൾ, ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുണ്ട് വരുന്ന അതേ പരുവത്തിന് അരച്ചെടുക്കണം. ഇനി പരിപ്പ് വടയ്ക്ക് വേണ്ടുന്നത് ഇതുപോലെ ഒരു സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും ഒരു വറ്റൽമുളക് അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് ഇത്രയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോകരുത്. ഇതേ രീതിക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോഴത് നമുക്ക് ഈ അരിച്ച് വെച്ചേക്കുന്ന പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഞാനൊരു കുറച്ച് കറിവേപ്പില കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മാവിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അല്പം കായപ്പൊടി, തോനെയിടണ്ട, കുറച്ച് കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കിയെടുക്കാം. പരിപ്പരച്ചതും എല്ലാം കൂടെ നല്ലപോലെ കൈവച്ച് ഇളക്കി ഞാൻ യോജിപ്പിച്ച് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പുവടയ്ക്കുള്ള മാവെല്ലാം ഞാനിതുപോലെ ബോളാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കി ഇടാൻ എളുപ്പമുണ്ട്. വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഈ സൈഡെല്ലാം ലെവലാക്കിയിട്ട് സൈഡ് കട്ടി കുറഞ്ഞിരിക്കണം, മധ്യഭാഗത്ത് കട്ടി കൂടിയിരിക്കണം. അപ്പോഴേ നമ്മുടെ പരിപ്പുവടയൊക്കെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ പരിപ്പുവടയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.